ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി കിടുക്കാച്ചി ഐറ്റംസ് ഷോൾ മാക്സ് വന്നിട്ടുണ്ട്. നൂറ്റി മുന്നൂറ്റി നാൽപ്പത് രൂപ ട്ടാ. മുന്നൂറ്റി നാൽപ്പത് രൂപകളും ഫ്രീ ഡെലിവറിയാണ്. അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്.
അഞ്ചെണ്ണം മുതൽ ഫ്രീ ഡെലിവറി.
അഞ്ചെണ്ണം മുതൽ ഫ്രീ ഡെലിവറിയാണ് നിങ്ങൾക്ക് കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. മുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയാണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നാൽപ്പത്തി ഇരുപത്തിനാല് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് അല്ലേ? നാൽപ്പത്തെട്ട്
നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ്, നാൽപ്പത്തെട്ടല്ലേ?
നാൽപ്പത്തെട്ടാണ് അപ്പൊ ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പൊ ഇതിന്റെ കയ്യിറക്കം വരുന്നത് ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് പറഞ്ഞിട്ട് നല്ല ഇത് തുണിമ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. ഈ കാണിക്കുന്നത് തുണിമ വരുന്ന പ്രിന്റ് ആണ്. അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അൻപത് ഹിപ് സൈസ് ഇതിൽ പിടിച്ചാ പോരാ, ഓക്കെ അല്ലേ?
ആ
അൻപത് ഹിപ് സൈസ് ഉണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഐറ്റംസ്.
പൊന്തിച്ചാ
ഇതാ കണ്ടില്ലേ, നല്ല ഐറ്റംസ് ആണ്. തുണിമ വരുന്ന പ്രിന്റ് ആണ്. കെടി പ്രിന്റ് അല്ല കേട്ടോ. കെടി പ്രിന്റിൽ വരുന്നത് നമ്മൾ കെടി പ്രിന്റ് എന്ന് തന്നെ പറയുക. അപ്പൊ ഇതാണ് ഒരു ഐറ്റംസ്, ഫസ്റ്റ് ഐറ്റംസ് കാണിക്കുന്നത്.
ഇത് ഷോള്,
ഷോള് അടിപൊളിയാണ് ഇതിന്റെ ഷോള് വരുന്നത്. പിന്നെ ഇതാ കണ്ടില്ല, നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഷോള്. ഷോൾ ഒരു രണ്ടേകാ മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ഷോൾ ഇട്ടാ. കണ്ടില്ല, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടാ.
ഇതൊരു ചെറിയ പ്രിന്റ് ഉണ്ട് മാക്സിമം ഷോളുമലൊക്കെ.
നല്ല ഒരു തരി തരിന്ന ഒരു ഇതൊക്കെ ഉണ്ട്, പ്രിന്റൊക്കെ ഉണ്ട്, ലൈനൊക്കെ വന്നിട്ടാണ് ഷോള് വരുന്നത്. ഇതിന് അഞ്ച് പീസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്.
നാൽപ്പത്.
അഞ്ച് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതാ കണ്ടില്ല, അതിൻ്റെ അടുത്ത കളർ ചേഞ്ച് ആണ് ഇതാ.
ഇത് നല്ല ഒരു കോഫി അല്ലേ?
അപ്പൊ ഇതാട്ടോ അതിൻ്റെ അടുത്ത കളർ, കോഫി കളറിലാണ് ഈ വരുന്നത്. അപ്പൊ ഇനി ഇതിന്റെ ഷോള് നിർത്തണ്ടല്ലോ. അപ്പൊ ഇതിന് ഷോൾ ഇങ്ങനെയാണ് വരുന്നത്.
ഷോൾ അതേപോലെ തന്നെ.
ഇതാ ഷോളൊക്കെ ഒരേ സെയിമിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള്. ഞാൻ നിർത്തുന്നില്ല ഫുള്ളായിട്ട്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഷോൾ കേട്ടാ.
ഇത് മാക്സിമം തന്നെ വരുന്ന പ്രിന്റാട്ടോ ഇപ്പൊ കാണിക്കണത്.
ഇത് മാക്സിമം തന്നെ വരുന്ന പ്രിന്റാണ്, കെടി പ്രിന്റ് അല്ല. കെടി പ്രിന്റിലും കാണിക്കാനുണ്ട്. അത് ഇതാ അതിൻ്റെ ഒരു പച്ച കേട്ടാ.
പറയും ഒരു ഗ്രീ
നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇതൊക്കെ. നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട് അല്ലേ? പതിനാല് പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടാ.
നാൽപ്പത്തെട്ട് ചെസ്റ്റ് സൈസും നാൽപ്പത്തെട്ട് ഹിപ് സൈസും പറഞ്ഞാ അത് മതി.
അപ്പൊ നാൽപ്പത്തെട്ട് ഹിപ് സൈസ് ഉള്ളവർ എടുത്താൽ മതി. കോട്ടൺ ആണ്, അൻപത് കണക്കാക്കണ്ട, കോട്ടൺ ആണ് കേട്ടാ.
ആ
നാൽപ്പത്തി ഇതാ കണ്ടില്ലേ, ഇതിന്റെ ഷോളാണ് ഇത് വരുന്നത്. ഏഹ് അപ്പൊ അൻപത് കണക്കാക്കണ്ട നിങ്ങൾ ഹിപ് സൈസ് ഇട്ടാ കേട്ടാ.
പ്യുവർ കോട്ടൺ ആവുമ്പം ഒന്ന്
ആ ഒന്ന് ചുരുങ്ങിക്കാളും. അപ്പോൾ ഇതാണ് പിന്നെ ഇതാ അടുത്തൊരു കളർ ഇതിന്റെ ഒക്കെ തുണിമ വരുന്ന പ്രിന്റ് കേട്ടോ. അതൊക്കെ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. കണ്ടില്ലേ കണ്ടില്ലേ.
മെറൂൺ ഇട്ടാ.
അപ്പോൾ ഇത് മെറൂൺ ആണ്, ഇതിന്റെ ഷോളാണ് ഇത്. എല്ലാതും രണ്ടേകാൽ മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ഷോള്. ഇതാ അടുത്ത ഐറ്റംസ് കേട്ടാ, ഉണ്ടല്ലേ?
അത് വയലറ്റ്.
അപ്പോൾ കണ്ടോ ഇടണ.
ആ എന്താ മതി. ആ
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് ഇത് വരുന്നത്. അപ്പോൾ ഇത് മുന്നൂറ്റി നാൽപ്പതുള്ള റേഞ്ച് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഫ്രീ ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും കേട്ടോ.
സാധാരണ നമ്മളെ എടുത്തെടുക്കുമ്പോഴുള്ളവോ
ഓക്കെ, അപ്പം ഇനി അടുത്തൊരു മോഡൽ കാണിക്കാനുള്ളത് കെഡി പ്രിന്റിലാണ് ഇനിയുള്ള ഐറ്റംസ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഷോളൊക്കെ വരുന്നത്. നല്ലൊരു ലൈറ്റ് ഫ്ലവറൊക്കെ വന്നിട്ട് മൊഞ്ചുള്ള ഐറ്റംസ് ആണ്
ആ ഫുൾ ഫുൾ ഫ്ലവറാണ്, ഫുൾ ഫ്ലവർ.
അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഇത് അമ്പത്താറ് സൈസാണേ. അമ്പത്താറാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
കയ്യിറക്കം കയ്യിറക്കം നോക്ക്,
നാൽപ്പത്തെട്ട് ഹിപ് സൈസും വരുന്നുണ്ട്. പതിമൂന്ന് പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം, അത് കൂടുതലുണ്ട് തോന്നുന്നു അല്ലേ?
തോന്നുന്നുണ്ട് കുറച്ച് കയ്യിറക്കമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് ഏകദേശം പോയിട്ടും വന്നിട്ടും പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പതിനാല് ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. കണ്ടില്ല, നല്ല ഒരു പച്ച സിബൊക്കെ ഉള്ള ടൈപ്പാണ്, അടിപൊളിയാണ്.
സിബുണ്ട്,
ഇതാ മുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഫ്രീ ഡെലിവറിയാണ് അഞ്ച് പീസ് എടുക്കുമ്പോഴേ. ഇതാ ഷോൾ നല്ല അടിപൊളി ഷോളാട്ടാ, നല്ല ഭംഗിയുണ്ട്.
ഷോള് പോകുന്നു. രണ്ടേകാ മീറ്റർ ഷോൾ.
രണ്ടേകാൽ മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ഞാൻ പകുതി ഉണ്ട് നിർത്തിയിട്ടുള്ളൂ. ഇതാ പോരാ.
ആ
ഓക്കെ, ഇതാണ് ഷോൾ കേട്ടാ.
അപ്പോൾ ഇനിയില്ല, അടുത്ത കളറ്
ഇഞ്ചാണ് അടുത്ത് കാണിക്കാനുള്ളത്. ഇതാ നല്ല നല്ല അടിപൊളി കളേഴ്സ് എല്ലാം വന്നിട്ടുള്ളത്.
ഇത് മുന്തിരി കളർ.
ഒരു മുന്തിരി കളറാട്ടത് ഉണ്ടല്ലേ.
ഇതാ ഫ്രണ്ട്.
അപ്പൊ ഇതിന്റെ ഷോൾ ഇതാ, ഞാൻ നീർത്തുന്നില്ല. അതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടാ.
ഒരു ത്രീ എക്സ് എൽ അല്ലേ? ത്രീ എക്സ് എൽ ഫോർ എക്സ് എല്ലിൻ്റെ അടുത്ത്. ഇത് കോഫി കളർ കേട്ടോ, നല്ല ഇളം കോഫി.
അടുത്ത കളർ കോഫി ടച്ച് കളറാണ്. നല്ല അടി സെറ്റാണ് കേട്ടോ. അന്നത്തെ അടിപൊളി മാക്സികളാണ് വന്നിട്ടുള്ളത് വരുന്നത് കേട്ടോ. അപ്പോൾ കോഫി കളറാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇതിന്റെ അടുത്തൊരു കളർ ഇതാ
മെറൂൺ അല്ലേ? മെറൂൺ മെറൂൺ.
ഇതില്ലേ, ഇത് മെറൂണാണ്
എല്ലാത്തിൻ്റെ പ്രിൻ്റ് എടുത്തൊന്ന് കാണിച്ചു കേട്ടോ.
കേട്ടോ. കറക്റ്റായിട്ട് കണ്ടോളി, അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പിന്നെ വാങ്ങിച്ചതിന് ശേഷം കൊള്ളുന്നില്ല, അവിടെ കൊള്ളുന്നില്ല, അവിടെ കൊള്ളുന്നില്ല എന്ന് പറയരുത് കേട്ടോ. അതിനാണ് നമ്മൾ അളവ് കറക്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. റിട്ടേൺ ഇല്ല, ഡാമേജ് മാത്രം ഉണ്ടെങ്കിൽ റിട്ടേൺ അടിക്കുള്ളൂ കേട്ടോ. ഒരു ബ്ലൂ കളറാണ്.
ഡാർക്ക് ബ്ലൂ.
ഒക്കെ കുറച്ച് ഐറ്റംസ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ അന്ന് അല്ലേ,
കുറച്ച് സെറ്റുള്ളൂ, അല്ല ഒരുപാടില്ല കേട്ടോ.
ഒക്കെ കുറച്ച് സെറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് ഏ ഇതിൻ്റെ ഷോൾ ഇതാണ് കേട്ടോ.
മൂന്നോ നാല് ഐറ്റം അല്ലേ? നാലഞ്ച് ഐറ്റം,
ഓക്കെ, അപ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം, ഒന്നിൽ തന്നെ എടുക്കണം എന്നൊന്നുമില്ല. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അഞ്ച് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആവും. അപ്പോൾ ഇതിൽ പിന്നെ ഈ ഒരു കാണിക്കുന്ന മോഡലിൽ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ.
രണ്ട് കളറുള്ളൂ.
അവർ വാങ്ങിയവർ കുറച്ച് ചെസ്റ്റ് അളവ് നാൽപ്പത്തെട്ട് തന്നെയാണ്, ഹിപ് സൈസ് നാൽപ്പത്തെട്ടാണ്, പതിനാല് ഇഞ്ച് കയ്യിറക്കാണ്.
അല്ല അപ്പം ഒരാൾ ഓർഡർ ചെയ്തിരുന്നല്ലോ,
ഇതാ ഇതാണ് കേട്ടോ, റെഡിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് ഇതാ, ഇതിൽ രണ്ട് കളേഴ്സേ ഉള്ളൂ കേട്ടോ.
ഒന്ന് ഫോട്ടോ എടുക്കണം.
ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. ഞാൻ നിർത്തണില്ല ഫുള്ളായിട്ട്. ഇതാ
ഇത്
അപ്പോൾ ഇതാ നമ്മൾ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് ഈ വരുന്നത്. ഇതാ
നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇതില്ലല്ലോ, ഈ രണ്ട് പീസ് തന്നെയല്ലേ ഉള്ളൂ.
ഈ രണ്ട് പീസുള്ളൂ കേട്ടോ. അതിൽ കടയിൽ വന്നേക്കണ സാധനം വന്നേക്കണ ഇരുപത് പീസ് കൊടുത്തു ഉണ്ടോ.
കാരണം കൊടുന്നപ്പോൾ തന്നെ ആരും എടുത്തെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഷോൾ കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നതൊക്കെ മുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി. ഇനി അടിപൊളി ഐറ്റംസ് ആണ് അടുത്തൊന്നും കാണിക്കാറുള്ളത്.
ഈ ഒരു ബാറ്റിക് സ്റ്റൈല് പ്രിൻ്റാണ് കേട്ടോ.
ഇതാ നല്ല അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. ഒക്കെ സെയിം അളവാണ് കേട്ടോ,
പക്ഷെ ബാറ്റിക് അല്ല കേട്ടോ.
സെയിം അളവാണ്.
നാൽപ്പത്തെട്ടുണ്ട് പീസ്.
നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ്, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ്. അത് ഷോള് ഇതാ,
ഫുള്ളായിട്ട് പകുതി നിർത്തി
ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. രണ്ടേകാൽ മീറ്റർ നീളമാണ് ഷോള്. ഞാൻ കാ ഭാഗം നിർത്തിയിട്ടുള്ളൂ കേട്ടോ.
അത് പൊന്തി ഇങ്ങനെയാണ് ഷോളിൻ്റെ പുള്ളിയൊക്കെ വരുന്നത്.
ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ ഏകദേശം ഒരു അഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്.
വയലറ്റാണത്, മുന്തിരി കളർ.
തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അവിടെ എൽ പി സ്കൂളിന് നേരെ ഫ്രണ്ടിലാണ്. പുതിയതായിട്ടൊരു ഫേമസ് ബേക്കറി വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ്. സോ പിന്നെ അതിലേ പിന്നെ നമുക്ക് ഇത് ഇപ്പോൾ കാണിച്ച ഐറ്റംസിലൊരു യെല്ലോ കളറിലാണ് ഇതാ.
ഈ മെഹന്തി മെഹന്തി മഞ്ഞ
അപ്പോൾ ഫുള്ള് എല്ലാം ഒരേ അളവാണ് കേട്ടോ വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
കളർ ഇത് നല്ലൊരു വെറൈറ്റി കളറായിട്ടാണ് ഈ മോഡലിൽ വന്നിട്ടുള്ളത്.
ഇതൊരു റോസ് കളറല്ലേ?
അടിപൊളി അടിപൊളി കളർ. അപ്പോൾ ഇതിൻ്റെ ഷോളാണ് വരുന്നത്.
ഷോളല്ല ഭംഗിയുണ്ട്, ചുരിദാർത്തൊക്കെ ഷോള് പോലെ.
ഒന്ന് ഫുള്ളായി നിർത്തണം ഷോള്.
ആ നിർത്തിയില്ല നേരത്തെ.
അത് നേരത്തെ നിർത്തില്ലേ, പകുതിയെ നിർത്തില്ല, ഇപ്പം നിർത്തി കൊടുക്കാം. ഇതിൻ്റെ ഷോൾ ഇങ്ങനെ വരിക കേട്ടോ. അതിൻ്റെ സൈഡ് ഇങ്ങനെ വർക്ക് വന്നിട്ട്
ഒരു കളറും കൂടി ഉണ്ട്, ബ്ലൂ.
ഒരു ബ്ലൂ കളറാണ് കാണിക്കാനുള്ളത്. ഒരു ബ്ലൂ കേട്ടോ. ഫുള്ള് നമ്മൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ്, പതിനാലിഞ്ച് കയ്യിറക്കം കേട്ടോ.
പിന്നെ കണ്ടാൽ പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോളി. കുറച്ച് കഴിഞ്ഞിട്ട് വരുമ്പോത്തിന് സാധനം ഉണ്ടാവില്ലല്ലേ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളാ വന്നിട്ട് കേട്ടോ അവന് വേണ്ടി. ആ
കാരണം എന്താ വെച്ചാൽ കുറച്ച് കുറച്ചുള്ളൂ സ്റ്റോ.
അപ്പോൾ നമ്മളിനി വേറൊരു മോഡലിലാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഒക്കെ സെയിം റേറ്റിന് കേട്ടോ. ഒക്കെ ഇരുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. ഇതാ ഒരു മോഡലാണ്.
ഇത് വേറെ നോക്കട്ടെ എടുത്തിട്ട്. ഇതാ പ്രിൻ്റ്, ഇതൊക്കെ ഗടി പ്രിൻ്റാണ്.
ഒക്കെ ഗഡി പ്രിൻറ്റിലാണ് കാണിക്കുന്നത്.
ഫസ്റ്റ് കാണിച്ചത് മാത്രമേ ഉള്ളൂ, മാക്സിമം തന്നെ പ്രിൻ്റ്. ഇതിൻ്റെയൊക്കെ ഷാള് ടോപ്പാട്ടോ, ചുരിദാറിൻ്റെ ഷോള് പോലെ. ഇതാ
ഫുള്ളായി.
ഷോൾ
ഓർക്കേ പറയും, കേൾക്കുന്നു.
ഇതട്ടാ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷോളാട്ടാ. അപ്പൊ മുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ ഷോൾ മാക്സിക്ക് ഇന്ന്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറിയാണ്. ഓക്കെ, ഇതാ. അപ്പോൾ കാണിച്ചതിലൊരു പച്ച പച്ചനെ
ഇതാ അവിടെ ഇതാണ് പ്രിന്റ് കേട്ടോ.
ഇതിന്റെ ഷോൾ ഇതിങ്ങനെ വരിക. ഇതാ. അപ്പോൾ നമ്മൾ പിന്നെ പേയ്മെന്റ് ആണ് Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ ഇത് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടാ.
ഒരാ
ഓക്കെ, ഇതാ അടുത്ത അതിന്റെ കളർ ചേഞ്ച് ആണ്.
ഇത് മെറൂണാട്ടോ. വീഡിയോയിൽ നല്ല വ്യത്യാസമുണ്ട്.
അതിന്റെ ഷോള് ഇത് വരും കേട്ടോ. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടുതരാം കേട്ടോ. അപ്പോൾ വീ അപ്പോൾ എങ്ങനെ ഇത് പിന്നെ എല്ലാ ചിലർ ചോദിക്കേണ്ടത് എങ്ങനെ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോസ് കാണുമ്പോൾ അതിന് സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. അതിൽ നമ്പർ നമുക്ക് കൊടുത്തിട്ടുണ്ടാവും, വാട്സപ്പ് നമ്പർ. അപ്പോൾ അതിൽ വാട്സപ്പിലേക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, പേയ്മെൻറ്റ് ചെയ്യുക, എന്നിട്ട് അഡ്രസ്സ് തരിക. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൂടുതലും സാധനം അയക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോൾ ഇതാ, ഈ ഒരു മോഡലാണ് ഇതിന്റെ ഷോൾ. ഇത് ഫുള്ളൊന്ന് ആദ്യം നിർത്തി കാണിച്ച് അതിന്റെ കളർ ചേഞ്ച് ആകുമ്പോൾ നിർത്തി കാണിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇല്ലേ.
Coffee colour.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.